Shine Tom ചാക്കോയ്ക്കെതിരെ നേരത്തെ വിൻസി പരാതി പറഞ്ഞത് പ്രേക്ഷകർ കണ്ടു. അതുമായി ബന്ധപ്പെട്ട വാർത്തയും ആ വാർത്തയുടെ തുടർ വാർത്തകളും തുടർ നീക്കങ്ങളും പ്രേക്ഷകർ കണ്ടു. ഇന്നിപ്പോൾ ആ സിനിമയിൽ, സൂത്രവാക്യം എന്ന സിനിമയിൽ വിൻസിക്കൊപ്പം പ്രധാന വേഷം കൈകാര്യം ചെയ്ത അപർണ ജോൺസ് എന്ന ഒരു സിനിമാ താരമുണ്ട്. അപർണ ജോൺസ് നമുക്കൊപ്പം തത്സമയം ചേരുകയാണ് ഓസ്ട്രേലിയയിൽ നിന്നും. Aparna, very good morning Aparna.
Good morning Arun, doctor Arun Kumar.
<laughs> Aparna, ഇപ്പോൾ സമയം എത്രയായി അവിടെ?
ഇവിടെ ഇപ്പം ഉച്ചയ്ക്ക് 2 മണി.
Oh, very good. So you free?
Free അല്ല, ഞാൻ വർക്കിലാണ്. ഞാൻ ഓഫീസിൽ നിന്നാണ് കോൾ എടുക്കുന്നത്.
ഓ, അത് ശരി. അപർണ ഓസ്ട്രേലിയൻ സിറ്റിസൺ ആയോ?
ആ അതെ, ഞാൻ ഓസ്ട്രേലിയൻ സിറ്റിസൺ ആണ് ഡോക്ടർ.
ഓ, ഗുഡ്. ഓക്കെ, നമുക്കിനി വിഷയത്തിലേക്ക് വന്നാൽ, ഇതിനിടയിലാണ് ഇപ്പോൾ സൂത്രവാക്യം ആദ്യ സിനിമയായിരുന്നു അപർണയുടെ?
അതെ, ആദ്യ സിനിമയായിരുന്നു.
ഓക്കെ, എന്തായിരുന്നു അനുഭവം അപർണ? ആ ഒരു ആദ്യ സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോൾ തന്നെ ഒരു മോശം അനുഭവം നേരിട്ടു എന്നറിയുന്നു.
സെറ്റിൽ എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. സെറ്റില് ഷൈൻ ടോം ചാക്കോയുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പെരുമാറ്റം അല്ലാതെ ആ സെറ്റിൽ എനിക്ക് വളരെ നല്ല അനുഭവമായിരുന്നു. വളരെ മനോഹരമായ ഒരു അനുഭവം ആണ്. ആ സെറ്റിലുള്ള ബാക്കിയുള്ള ക്രൂ എല്ലാം, എല്ലാവരിൽ നിന്നും സിനിമ അവിടെ ഈവൻ ലൈക്ക് the creative ടീമിന്റെ അടുത്തുനിന്ന് ഡയറക്ടർ മുതൽ താഴോട്ട് ഇങ്ങനെ ടെക്നിക്കൽ ടീമിൽ എല്ലാവരുടെ അടുത്തുനിന്നും വളരെ നല്ല അനുഭവമായിരുന്നു. ഷൈൻ ടോം ചാക്കോയുടെ അടുത്തുനിന്ന് മാത്രമേ ഉള്ളൂ മോശമായ ഒരു അഭിനയം.
ഈ അപർണ, വിൻസി കാര്യങ്ങൾ വന്ന് തുറന്നു പറയുമ്പോൾ വിൻസി അപർണയുടെ പേര് പറയാതെ തന്നെ പറയുന്നുണ്ടായിരുന്നു, മറ്റൊരാൾക്കും ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായി എന്നെനിക്കറിയാം എന്ന് പറയുന്നത്. ഇക്കാര്യം വിൻസിക്ക് നേരിട്ട അനുഭവം അപർണയോട് പറഞ്ഞിരുന്നോ ആ സമയത്ത് തന്നെ, സിനിമാ സെറ്റിൽ വെച്ച് തന്നെ?
നമ്മൾ രണ്ടുപേരും, ഞാനും വിൻസിയും കൂടെ നിൽക്കുന്ന സീനിൽ, സീൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തും അതേ ആ സീൻസ് ഷൂട്ട് ചെയ്യാനുള്ള സമയത്തും ഒക്കെ ഉണ്ടായ അനുഭവങ്ങൾ ചേർത്തിട്ട് തന്നെയാണ് വിൻസി പറഞ്ഞത്. പക്ഷെ ഞാൻ പോരുന്നു കഴിഞ്ഞ് എനിക്ക് ചെറിയ റോളായിരുന്നു. ഇനി എന്റെ സ്കെഡ്യൂൾ തീർന്നു കഴിഞ്ഞ് വിൻസിക്ക് വേറെയും സീനുകൾ ഉണ്ടായിരുന്നു. അവിടെ എന്താണ് സംഭവിച്ചത് എന്നൊന്നും എനിക്ക് കമന്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലുള്ള വളരെയധികം മോശമായ അനുഭവങ്ങൾ, പെരുമാറ്റം ഷൈൻ്റെ അടുത്തു നമ്മൾ രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടെ നിന്ന്
അത് വിൻസിക്ക് മാത്രമല്ല അപർണയ്ക്കും ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു ബുദ്ധിമുട്ടും കൂടെ ചേർത്തിട്ടായിരിക്കും ആണ് വിൻസി സഹപ്രവർത്തകയും കൂടെ ചേർത്ത് പറഞ്ഞത്. എൻ്റെ ഒരു അവിടുത്തെ ഒരു ബുദ്ധിമുട്ടൊക്കെ കണ്ട് അവിടെ നിന്ന് എന്നെ, അതായത് ആദ്യമായിട്ട് നമ്മൾ എൻ്റെ ആദ്യത്തെ മൂവിയാണ്. അപ്പൊ ആദ്യമായിട്ട് ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്ന ഒരു നെർവസ്നെസ്സോടുകൂടി നിൽക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു അനുഭവം നേരിട്ട് നമ്മൾ ഉടനെ തന്നെ സ്വിച്ച് ചെയ്ത് ഈ നമ്മളോട് ഈ അശ്ലീലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഒരാളുടെ അടുത്ത് അപ്പൊ തന്നെ സ്വിച്ച് ചെയ്ത് നമ്മൾ ഡയലോഗ് പറയാൻ ഇടുന്ന ഒരു എഫേർട്ട് ഉണ്ട്. അത് ഭയങ്കര അൺകംഫർട്ടബിളും അത് ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. അപ്പൊ അവിടെ നിന്നുകൊണ്ട് കുറച്ചുകൂടെ സീനിയർ ആയിട്ടുള്ള നല്ല പരിചയമുള്ള ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് എന്നെ സഹായിച്ച ഒരാളും കൂടെയാണ് വിൻസി. വിൻസി എന്റെ ബുദ്ധിമുട്ട് നല്ലോണം അവിടെ നിന്ന് നേരിട്ട് കണ്ടു മനസ്സിലാക്കിയ ആളാണ്.
ഈ അപർണ ആ ഒരു സ്ത്രീയുടെ മാന്യതയ്ക്ക് നിരക്കാത്ത തരത്തിൽ, അല്ലെങ്കിൽ ഒരു മൊഡസ്റ്റി ഓഫ് എ വിമനെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണോ ഷൈൻ പെരുമാറിയത് സെറ്റിൽ?
വർത്തമാനത്തിൽ മാത്രം, അല്ലാതെ വേറെ ഒരു തരത്തിലല്ല. ഇങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സെക്ഷൽ കോണോട്ടേഷൻസ് വരുന്ന എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടിന്യൂസ്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
അതയാള് സെക്ഷൽ ചുവയോടുകൂടി അഥവാ ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുന്നു. ആ സമയത്തൊക്കെ ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്ന മട്ടിലായിരുന്നോ ഇയാളുടെ പെരുമാറ്റം?
ഡോക്ടർ അരുൺ, അത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ലഹരി ഉപയോഗിച്ച ഒരാൾ പെരുമാറുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഒരു റെഫറൻസ് എനിക്കില്ല ആക്ച്വലി. അപ്പൊ എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാനൊക്കെ കണ്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഗ്ലാസ് ആൽക്കഹോൾ കുടിച്ചു കഴിഞ്ഞാൽ ഒരിത്തിരി ഒന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കുന്നവരെ, അതൊക്കെയാണ് മാക്സിമം ഞാൻ ലഹരി ഉപയോഗിച്ച ഒരാളുടെ റെഫറൻസ് ആയിട്ടുള്ളത്. അപ്പൊ എനിക്കത് ലഹരി ഉപയോഗിച്ചത് കൊണ്ടാണോ, അദ്ദേഹത്തിന്റെ ക്യാരക്ടർ അങ്ങനെയാണോ, അല്ല ഇനി എന്തെങ്കിലും രോഗാവസ്ഥയാണോ, ഇതൊന്നും എനിക്കറിയില്ല.
ഓക്കെ, ഈ വിൻസി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആ സമയത്ത് ഇയാൾ എന്തൊരു വെള്ളപ്പൊടി തുപ്പുന്നതൊക്കെ കണ്ടു വിൻസി എന്നാണ് വിൻസി പറഞ്ഞത്.
അത് ഞാനും കൂടെ ഇരിക്കുന്ന ആ സീനിലാണ് അത് സംഭവിച്ചിട്ടുള്ളത്. വേറെ സീനിൽ ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. നമ്മളൊരു സീൻ എടുക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് വോളണ്ടറി ആണോ ഇൻവോളണ്ടറി ആണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം സംസാരിക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ വായിൽ നിന്ന് ഒരു വൈറ്റ് പൗഡർ മേശപ്പുറത്തേക്ക് വീഴുന്നുണ്ടായിരുന്നു. അത് കുറച്ച് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നുണ്ടായിരുന്നു അങ്ങനെ ഒരു സംഭവം.
അതായത് നമുക്കവിടെ മാന്യമായിട്ട് ആ സെറ്റിൽ ഇയാൾക്കൊപ്പം കംഫർട്ടബിളായിട്ടിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇയാൾ ഉണ്ടാക്കി.
ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ഈ ഷൈനുമായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നു അപർണയ്ക്ക്?
ഷൈനുമായിട്ടുള്ള കോമ്പിനേഷൻ സീൻസിലാണ് അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തും അത് ആ സീൻ ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്തും ഒക്കെയാണ് ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ വരുന്നതും. അല്ലാതെ തന്നെ നമ്മൾ സെറ്റിൽ ഒരുമിച്ച് ഷൂട്ട് കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക് എടുക്കുന്ന സമയത്തും ഒക്കെ നമ്മളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വർത്തമാനങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
അതായത് ഈ പെൺകുട്ടികളെ കാണുന്ന സമയത്ത് ഇങ്ങനെ ഡയലോഗ് പറഞ്ഞുകൊണ്ടേയിരിക്കും ഇയാൾ, അല്ലേ?
ഞാൻ ഒബ്സർവ് ചെയ്ത ഒരു പെരുമാറ്റം അങ്ങനെയായിരുന്നു.
അപ്പോൾ ഇയാൾ ഈ സെക്ഷൽ ഫേവറോടുകൂടി സംസാരിക്കുന്ന സമയത്ത് നമുക്കെന്ത് തോന്നുന്നു എന്നും അയാൾ കരുതുന്നുണ്ടാവില്ല. അയാൾക്കിതൊരു ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആണ് ആ സമയത്ത്, അല്ലേ?
എനിക്കങ്ങനെയാണ് അനുഭവപ്പെട്ടത്.
അത് ആരും നിയന്ത്രിക്കാനില്ലാത്തതുപോലെ, ആരും ചോദിക്കാനില്ലാത്തതുപോലെ.
എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഞാൻ കംപ്ലൈന്റ് ചെയ്തിരുന്നു ഷൈനോട് നേരിട്ടല്ല. ഷൈനോട് നേരിട്ടുള്ള ഇന്ററാക്ഷൻ ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കി. Because ഞാൻ ഒരു അബ്നോർമൽ ആയിട്ട് ബിഹേവ് ചെയ്യുന്ന, ഇങ്ങനെ വർത്താനം പറയുന്ന ഒരാളുടെ അടുത്ത് സെൻസിബിൾ ആയിട്ട് എങ്ങനെ ഇന്ററാക്ട് ചെയ്യണം എന്നുള്ള ഒരു ധാരണ എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ സൈലൻസ് ആണ് നല്ലതെന്ന് തോന്നി. ഒന്ന് ട്രിഗർ ചെയ്ത് വേറൊരു സംസാരത്തിലേക്ക് പോകണ്ട എന്നുള്ള തീരുമാനത്തിൽ ഞാൻ എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയ ആ സെറ്റിലുണ്ടായിരുന്ന മറ്റൊരു സ്ത്രീയോട്, അഡ്വക്കേറ്റ് സൗജന്യ വർമ്മയോട് ഞാൻ ഷെയർ ചെയ്തു. അപ്പൊ തന്നെ സൗജന്യ വർമ്മ മുഖേന, അത് ഞാൻ ഫോർമലായിട്ടല്ല പറഞ്ഞത്, സൗജന്യയോട് പേഴ്സണലായിട്ടാണ് പറഞ്ഞത്. സൗജന്യ അതിനെനിക്കൊരു പരിഹാരം അവിടെ ഉണ്ടാക്കി തരികയും ചെയ്തു. അപ്പൊ തന്നെ
അതായത് ഈ പരാതി സെറ്റിൽ നിർമ്മാതാവിൻ്റെ അടുത്ത് അതല്ലെങ്കിൽ സംവിധായകന്റെ അടുത്തേക്ക് എത്തിച്ചിട്ടുണ്ട്, അല്ലേ?
സൗജന്യയോടാണ് ഞാൻ പറഞ്ഞത്. സൗജന്യ എന്ത് മാർഗത്തിലാണ് ആരോട് പറഞ്ഞിട്ടാണോ അവിടെ എനിക്കൊരു പരിഹാരം ഉണ്ടാക്കി തന്നതിനെ കുറിച്ച് എനിക്കറിയില്ല. ഞാൻ സൗജന്യയോട് പറഞ്ഞു, വളരെ കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നിയ ഒരാളാണ് സൗജന്യ എനിക്കൊരു പരിഹാരം ഉണ്ടാക്കി തന്നു. അതിനപ്പുറത്തേക്ക് എന്താണ് അവിടെ നടന്നതെന്ന് എനിക്കറിയില്ല.
ഈ സൗജന്യ സിനിമയുടെ ആരാണ്?
സൗജന്യ വേറൊരു ഒരു റോള് ചെയ്യുന്നുണ്ട്.
ആർട്ടിസ്റ്റാണ്,
സൗജന്യ IC മെമ്പറാണ്.
IC member കൂടിയാണ്. അപ്പോൾ ICയിൽ ഇത് ഫോർമലായിട്ടല്ലെങ്കിലും പരാതിപ്പെട്ടു ICയിൽ, സൂത്രവാക്യത്തിന്റെ ICയിൽ.
IC അന്ന് എനിക്ക് അറിയില്ലായിരുന്നു സൗജന്യ IC member ആണെന്ന്. സത്യത്തിൽ എനിക്ക് അറിയില്ലായിരുന്നു. ഞാനത് അറിയാതെയാണ് സൗജന്യോട് പറഞ്ഞ, സൗഹൃദത്തിന്റെ പുറത്ത് മാത്രം. കാര്യം എനിക്ക് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നി, എന്താണ് പ്രൊസീജിയർ അതൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ ആ സൗജന്യോട് പറഞ്ഞു.
ഓക്കെ. പിന്നീട് അതിനുശേഷം ഈ ഷൈൻ ഇരിക്കുന്ന സ്ഥലത്ത് അപർണ ഇരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായില്ല. അതാണോ ആ സൗകര്യം ഒരുക്കി തന്നു എന്ന് പറഞ്ഞത്?
അതെ, കറക്റ്റ്,
ഓക്കെ. അപ്പം ഷൈനിൽ നിന്ന് പരമാവധി അകലം പാലിക്കാൻ സഹായിച്ചു.
അത് ശരിയാണ്, അത് ശരിയാണ്. സഹായിച്ചു. പരമാവധി അകലം പാലിക്കാൻ മാത്രമല്ല, അടുത്ത ദിവസം എനിക്ക് ഷൂട്ട് ചെയ്യാൻ വെച്ചിരുന്ന ഒന്ന് രണ്ട് സീൻ അത് സ്കെഡ്യൂൾ ബ്രേക്ക് ചെയ്യുന്നത് വളരെ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാര്യം സെറ്റിംഗ് ഒക്കെ, ഇൻഡോർ സെറ്റിംഗ് ഒക്കെ, ലൈറ്റിങ്ങും എല്ലാം മാറ്റി എടുത്ത് വെളിയിൽ ഒരു സീൻ ഷൂട്ട് ചെയ്യണമെങ്കിൽ അത്രയ്ക്കും ആ ക്രൂ മുഴുവൻ അതിന് എഫേർട്ട് ഇടണം. അങ്ങനെ ഒരു എഫേർട്ട് ഇട്ട് എനിക്ക് ആ സീൻ അന്ന് പൂർത്തിയാക്കി എന്നെ അവിടുന്ന് ആ സ്കെഡ്യൂൾ കംപ്ലീറ്റ് ആക്കി എന്നെ പോകാനുള്ള ഒരു അവസരം അവിടെ ഒരുക്കി തന്നു എനിക്ക്.
ഓക്കെ. അതെന്തായാലും പിന്നീട് വീട്ടിലൊക്കെ ഈ കാര്യം പറഞ്ഞോ അപർണ തിരിച്ചു വരുമ്പോൾ?
ഞാൻ സംസാരിച്ചിരുന്നു. ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടി നാട്ടിൽ വന്നതാണ് ആ സമയത്ത്. അപ്പൊ ഞാൻ എന്റെ വീട്ടിൽ എനിക്കൊരു ചേച്ചിയും അനിയത്തിയും ഉണ്ട്, എന്റെ അമ്മ ഉണ്ട്. അപ്പൊ അവരോടൊക്കെ ഞാൻ സംസാരിച്ചിരുന്നു.
ഇത്തരത്തിൽ ഷൈൻ്റെ ഭാഗത്തുനിന്നുണ്ടായതുപോലെയുള്ള ഒരു പ്രതികരണം മറ്റ് ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ അപർണയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഇത് ആദ്യത്തെ ഒരു അനുഭവമായിരുന്നോ അപർണയുടെ?
അല്ല, എനിക്ക് എന്റെ വേറെയുള്ള വർക്ക് പ്ലേസുകളിലും ഇവിടെ അല്ല നാട്ടിലും ഒക്കെ, നാട്ടിലാണ് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. എനിക്കിവിടെ വളരെ സുരക്ഷിതമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. നാട്ടിൽ എനിക്ക് നേരത്തെ വേറെ വേറെ ഇൻഡസ്ട്രിയിൽ നിന്നും വേറെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഈ ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുക, സെക്ഷൽ ഫേവറോടുകൂടി സംസാരിക്കുക, അല്ലേ?
അതുണ്ട്. അത് നമ്മുടെ നാട്ടിൽ വെറുതെ ഒരു ബസ്സിൽ കയറിയാൽ തന്നെ അത് കേൾക്കേണ്ടി വരുമല്ലോ, ട്രെയിനിൽ കയറിയാൽ കേൾക്കേണ്ടി വരും.
അതെ അതെ. പക്ഷേ ഇപ്പൊ ഇവിടെ ഷൈൻ പറഞ്ഞത് കുറച്ചുകൂടി കടന്നതാണ്, സാധാരണ രീതിയിലുള്ള ഒരു കമന്റിനും അപ്പുറം, അല്ലേ?
തീർച്ചയായിട്ടും extremely strong sexual connotations ഉള്ള, നമുക്ക് കേട്ട് കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് തോന്നും. ആ രീതിയിലുള്ള വർത്തമാനങ്ങളാണ് പറയുന്നത്.
ഇത് അപർണയ്ക്ക് ഇഷ്ടമാവുന്നില്ല എന്ന് അയാൾക്ക് മനസ്സിലായില്ലേ?
തീർച്ചയായും തീർച്ചയായും മനസ്സിലാവും. പക്ഷെ അതെനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിനെ ബാധിച്ചിരുന്നു എന്നുള്ളത്. ഒരു പേഴ്സണൽ ബൗണ്ടറി കീപ്പ് ചെയ്യാനുള്ള ഒരു കോമൺ സെൻസ് ഉള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയില്ല.
കറക്റ്റ്, അത് തന്നെയാണ് അതിൻ്റെ മറുപടി. അത് മനസ്സിലാകുന്നത് മറ്റൊരാളുടെ പേഴ്സണൽ ഡിഗ്നിറ്റി അവർക്ക് മനസ്സിലാവില്ല. പറഞ്ഞാൽ എന്താ പറയുക അവരെ കുറിച്ച്. ഇപ്പം ഈ എന്തായാലും സിനിമയുടെ കാര്യത്തിൽ എനിക്ക് സിനിമ റിലീസ് വരാൻ പോവാണ്. ആദ്യ സിനിമ അഭിനയിക്കുമ്പോൾ തന്നെ ഇങ്ങനൊരു അനുഭവം ഉണ്ടാവുന്നു എന്നുള്ളത് വേദനിപ്പിക്കുന്നൊരു അനുഭവമാണ്. മറ്റിനി സിനിമാ സാധ്യതകളൊക്കെ എന്താണ് അപർണ? ഇങ്ങോട്ട് വരുന്നുണ്ടോ ഇനി വീണ്ടും?
തീർച്ചയായിട്ടും സിനിമാ സാധ്യതകളുണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ ഒരു പാഷന്റെ പുറത്താണ്. നമ്മൾ വേറൊരു ജോലി, വേറൊരു പ്രൊഫഷൻ നോക്കുന്ന ഒരാളാണ്. പക്ഷെ ഒരു പാഷന്റെ പുറത്താണ് നമുക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്തത്.
ഓക്കെ,
വീണ്ടും അവസരങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും വരും. ഇത് ഷൈൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇങ്ങനെ മോശമായി പെരുമാറിയത് കൊണ്ട് അതിന്റെയൊക്കെ മുകളിൽ നിൽക്കുന്ന ഒരു നല്ലൊരു അനുഭവമാണ് ക്രൂ എനിക്ക് തന്നത്. അതുകൊണ്ട് എനിക്ക് അതിനെ ആക്ഷേപിക്കാൻ പറ്റൂല. എനിക്ക് അങ്ങനെ മലയാള സിനിമ മുഴുവൻ ഇങ്ങനെയാണെന്ന് ഞാനിങ്ങനെ പറയും.
കറക്റ്റ്,
എനിക്ക് ഒരൊറ്റ ആളുടെ അടുത്തുനിന്ന് ഇങ്ങനെ ഒരു മോശമായ അനുഭവം വന്നിട്ടുള്ളൂ.
ശരിയാണ്. അപർണ, ഇത് നിയമ നടപടിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അപ്പൊ അതുകൊണ്ട്
അങ്ങനെ ആഗ്രഹിക്കുന്നു? ശരിക്കും പറഞ്ഞാൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരലാണ് ആവശ്യം. ഇതല്ലാതെ ബാക്കിയൊന്നും നന്നാവൂല അപർണ. കാരണം പലയിടത്തും കോംപ്രമൈസ് ആണല്ലോ. അപർണയ്ക്ക് അറിയല്ലോ, പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ എന്ന് പറയുന്നത് it's a heaven of compromises എന്നാണ് ഞാൻ പറയാറുള്ളത്. ഒത്തുതീർപ്പാണ് എല്ലാത്തിടത്തും. അങ്ങ് പരിഹരിച്ചെടുക്കുക, പ്രശ്നം ഉണ്ടാക്കണ്ട, പ്രശ്നം ഉണ്ടാക്കണ്ട എന്നുള്ളതാണ് ഈ സിനിമാ മേഖലയിൽ കേൾക്കുന്നത് മുഴുവൻ. അങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് ഈ അവസ്ഥയിലേക്ക് എത്തിയത്. അപ്പോൾ നിയമ നടപടികളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ അപർണ?
ഞാൻ നാട്ടിലായിരുന്നെങ്കിൽ ഞാൻ ചിന്തിച്ചേനെ തീർച്ചയായിട്ടും ഡോക്ടർ അരുൺ. പക്ഷെ ഇവിടെ നിന്ന് കൊണ്ട് എനിക്ക് അതിനുള്ള ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇവിടെ നിന്നുകൊണ്ട് എനിക്കിവിടെ ബിസിനസ് ഉണ്ട്, ഞാൻ ഫുൾ ടൈം ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എനിക്കിവിടെ നിന്നുകൊണ്ട് അത് ഫോളോ അപ്പ് ചെയ്യാനും, പിന്നെ ടൈം സോൺ ഡിഫറൻസ്, നമ്മൾ വീട്ടിലെ ഒരു കാര്യങ്ങൾക്ക് തന്നെ നമ്മളൊരു എന്തെങ്കിലും ഒരു ലീഗൽ മാറ്ററിൽ ഇടപെട്ട് കഴിഞ്ഞാൽ എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്ന് അറിയാം നാട്ടിലൊരു സിസ്റ്റം വർക്ക് ചെയ്തെടുക്കാൻ. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനിപ്പോ എന്തായാലും തൽക്കാലം അതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല.
ഓക്കെ അപർണ, അതൊന്നും മനസ്സിൽ വെക്കേണ്ട. അത് എത്ര മനസ്സിൽ വെക്കേണ്ടെന്ന് വിചാരിച്ചാലും അതൊരു പെൺകുട്ടിക്ക് മാത്രമാണ് അത്തരം കാര്യങ്ങൾ മനസ്സിലാവുക, അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു വരുന്ന സമയത്ത്. But still you can recover easily. അപ്പം ഓസ്ട്രേലിയയിൽ കാര്യങ്ങളൊക്കെ ഉഷാറായിരിക്കട്ടെ. ഇടയ്ക്ക് നാട്ടിലേക്കൊക്കെ വരിക, സിനിമയൊക്കെ അഭിനയിക്കുക, ഗംഭീരമാവട്ടെ Aparna. Thank you, thank you Aparna, thank you, thank you.
Thank you so much.
Aparna Johns ആണ് നമുക്കിപ്പം ഓസ്ട്രേലിയയിൽ നിന്നും തത്സമയം ചേർന്നത്. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ അപർണ ജോൺസ് ചില കാര്യങ്ങൾ തുറന്നു പറയുന്നു. വിൻസി പറഞ്ഞതുപോലെ തന്നെ തനിക്കും ദുരനുഭവം ഷൈൻ ടോം ചാക്കോയിൽ നിന്ന് നേരിട്ടു. പക്ഷേ സിനിമയിലെ സെറ്റിലെ ബാക്കി എല്ലാ ക്രൂവും തന്നെ പരമാവധി കംഫർട്ടബിളാക്കി നിർത്തി എന്നുകൂടി അപർണ ജോൺസ് പറയുന്നുണ്ട്. ഇത് IC മെമ്പറായ സൗജന്യയുടെ ഇക്കാര്യം അറിയിച്ചിരുന്നു എന്നുള്ള വിവരവും അപർണ ജോൺസ് അറിയിക്കുന്നു. പക്ഷേ നിയമ നടപടിക്ക് നിലവിൽ ലോജിസ്റ്റിക്കൽ ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട്, അഥവാ ഇപ്പോൾ ഉള്ളത് ഓസ്ട്രേലിയയിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നിയമ നടപടിക്ക് പോകുന്ന കാര്യത്തിൽ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല, ഇപ്പോൾ താല്പര്യമില്ല എന്നാണ് അപർണ ജോൺസ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, അപ്പോൾ അപർണയെ പോലുള്ള ഒരുപാട് പെൺകുട്ടികളൊക്കെ, ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് ഇവരെല്ലാം. ഇവരൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ വരുന്നത് വലിയ പ്രതീക്ഷകളോട് കൂടിയായിരിക്കുമല്ലോ, ഔട്ട് ഓഫ് പാഷൻ ആയിരിക്കുമല്ലോ വരുന്നത്. അല്ലെങ്കിൽ അപർണയ്ക്ക് എൻ്റെ ആവശ്യമില്ല. അപർണ ഓസ്ട്രേലിയയിൽ നന്നായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സൊക്കെ ഉള്ളൊരു കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ആ സാഹചര്യങ്ങളിൽ ഈ നടൻ എന്നുള്ള ഒരു പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പെൺകുട്ടികൾക്ക് നേരെ കമൻ്റ് അടിക്കുക, ഇതിവിടെ മാത്രമല്ല, വർക്ക് ഫോഴ്സുകളിൽ ഇത്തരത്തിൽ പോഷിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം Prevention of Sexual Harassment in Work Places എന്ന് പറയുന്ന ആക്ട് നിലവിൽ വന്നിട്ടും നമ്മളുടെ ജോലിയിടങ്ങളിൽ ഇത്തരം കമൻറ്റുകൾ പറയുന്ന ധാരാളം ആളുകളുണ്ട്. അതായത് നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകയെ നിങ്ങൾ വളരെ സെക്ഷലി ഓവർടോണ്ടായ അഥവാ ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുക, അവരെ ഇകഴ്ത്താൻ വേണ്ടി സംസാരിക്കുക തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അതൊക്കെ അങ്ങേയറ്റം മോശമായ കാര്യങ്ങളാണ്. ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ സ്ത്രീയുടെ മൊഡാസ്റ്റി ഒരു വ്യക്തിയുടെ ഡിഗ്നിറ്റിയാണ് എന്നുള്ള കാര്യം നമ്മൾ ഇനിയും മനസ്സിലാക്കാത്ത ഒരുപാട് പേരുണ്ട്. അതിൽ ഒരാളാണ് നിലവിൽ shine tom chacko. ലഹരിയുടെ പുറത്തൊന്നും അത് വെക്കാൻ കഴിയില്ല. അത് ബേസിക്കലി ആറ്റിറ്റ്യൂഡിനൽ ഇഷ്യൂ ആണ്.